നാളെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ ഹിറ്റ്ലറിന്റെ പ്രമോഷൻ തിരക്കിലാണ് തമിഴ് നടൻ വിജയ് ആന്റണി. കഴിഞ്ഞ വർഷം ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെയായിരുന്നു വിജയ് ആന്റണി കടന്നുപോയത്. കാരണം താരത്തിന്റെ മൂത്ത മകളും സ്കൂൾ വിദ്യാർത്ഥിനിയുമായിരുന്ന മീര കഴിഞ്ഞ വർഷമാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു താരപുത്രി. പുലർച്ചെ ശബ്ദം കേട്ട് ചെന്ന വിജയ് ആന്റണി തന്നെയാണ് മകളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇപ്പോഴത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിൽ വിജയ് ആന്റണി തന്റെ പുതിയ സിനിമയെക്കുറിച്ചും തന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നേരിട്ട ദുഷ്കരമായ സാഹചര്യങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞതാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അഭിമുഖത്തിനിടയിൽ വിജയ് തന്റെ മകളെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് മാത്രമല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അപകടത്തിൽപ്പെട്ടതിനെ കുറിച്ചും താരം തുറന്നു പറയുന്നു. ഒന്നും ബുദ്ധിമുട്ടേറിയ കാര്യമല്ല എന്നും ഇവിടെ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും ചെറുപ്പം മുതലേ തനിക്ക് ഒന്നിലും വിശ്വാസമില്ലായിരുന്നുവെന്നും വിജയ് ആന്റണി പറയുന്നു. ഒന്നും അറിയാത്തപ്പോൾ എവിടെ നിൽക്കാൻ പറ്റും, ഒന്നുമില്ലാതാകുമ്പോൾ നമ്മൾ എന്തിൽ പിടിച്ചു നിൽക്കുമെന്നാണ് വിജയ് ആന്റണി ചോദിക്കുന്നത്. വിജയ് ആന്റണിയുടെ മകളുടെ മരണം തമിഴ് സിനിമാ മേഖലയിലെ ആളുകളെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. വിഷമകരമായ സാഹചര്യത്തിൽ നടനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാൻ താരങ്ങളെല്ലാം എത്തിയിരുന്നു. മകളുടെ മൃതദേഹത്തിൽ വീണ് പൊട്ടിക്കരയുന്ന വിജയ് ആന്റണിയുടെ വീഡിയോയും വൈറലായിരുന്നു. മീരയെ കൂടാതെ ലാറ എന്നൊരു മകൾ കൂടി നടനുണ്ട്. മകളുടെ മരണശേഷം വിജയ് ആന്റണി പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അവൾക്കൊപ്പം താനും മരിച്ചു എന്നാണ് വിജയ് ആന്റണി കുറിച്ചത്. ഞാനും അവളോടൊപ്പം മരിച്ചു. ഞാനിപ്പോൾ അവളോടൊപ്പം സമയം ചിലവഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി മുതൽ ഞാൻ ചെയ്യുന്ന ഏതൊരു നല്ല പ്രവൃത്തിയും അവളിൽ നിന്ന് ആരംഭിക്കുമെന്നാണ് വിജയ് ആന്റണി അന്ന് കുറിച്ചത്. താൻ പ്രമോഷൻ സമയത്ത് ഷൂ ധരിക്കുന്നത് ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണെന്നും പുതിയ അഭിമുഖത്തിൽ വിജയ് ആന്റണി വെളിപ്പെടുത്തി. ഷൂസ് ധരിക്കുന്നത് യഥാർത്ഥത്തിൽ തനിക്കൊരു ആഡംബരമായിട്ടാണ് തോന്നാറുള്ളത്. നിങ്ങൾ ഷൂ ധരിക്കുന്നു, നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ ബന്ധിതരാണ്. മറുവശത്ത് താൻ ആഡംബരത്തിൽ ജീവിക്കുന്നയാളാണെങ്കിലും ഇവയൊന്നുമില്ലാതെയും തനിക്ക് നടക്കാനും ജീവിക്കാനും സാധിക്കും. എപ്പോഴൊക്കെ കഷ്ടം വരുന്നുവോ അപ്പോഴെല്ലാം താൻ ചെരുപ്പ് ധരിക്കാറുണ്ടെന്നും ആവശ്യം വരുമ്പോൾ മാത്രമാണ് ഷൂസ് ധരിക്കുന്നത്. ഒട്ടുമിക്ക സമയങ്ങളിലും ചെരുപ്പില്ലാതെയാണ് തന്റെ സഞ്ചാരമെന്നും ഭൗതിക വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ എത്രത്തോളം പിന്മാറുന്നുവോ അത്രയും വേഗം നിങ്ങൾ അത്തരം അവസ്ഥകളെ മറികടക്കുമെന്നുമാണ് വിജയ് ആന്റണി പറഞ്ഞത്. അതേസമയം നടൻ, സംഗീത സംവിധായകൻ എന്നതിലുപരി ഒരു മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയായ വിജയ് ആന്റണി പക്ഷേ മകളുടെ മരണത്തോടെ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ഏറെ നാൾ. മുൻപും പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ടാക്കിയ ഒറ്റപ്പെടൽ അനുഭവിച്ച് തന്നെയാണ് വിജയ് ആന്റണി ഇന്ന് കാണുന്ന പ്രശസ്തിയിലേക്ക് എത്തിയത്. ചെറിയ വയസ്സിലാണ് താരത്തിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്. അച്ഛൻ തന്നെ വിട്ടുപോയ വേദനയിൽ വേദികളിലെല്ലാം ആത്മഹത്യക്കെതിരെ സംസാരിച്ച ആളുമാണ് വിജയ് ആന്റണി. എന്നാൽ അവസാനം മകളും ആ വഴി തിരഞ്ഞെടുത്തുവെന്നതാണ് നടനെ വേദനയുടെ ആഴത്തിലേക്ക് തള്ളിവിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.